Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ പുതിയൊരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ഡിസംബർ നാലിന് ശേഷം ആദ്യമായിട്ടാണ് നിഫ്റ്റി ഒരു വീക്ക്ലി ഗെയിനോട് കൂടി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും കണ്ടിന്യൂസ് ആയിട്ട് മൂന്നോളം ദിവസങ്ങളിൽ നമ്മൾ ആ, നിഫ്റ്റിയിൽ ഒരു ഉയർച്ച കണ്ടു. വീക്ക്ലി ഗെയിൻ ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനത്തിനടുപ്പിച്ചാണ് വരുന്നത്. ഹയസ്റ്റ് വീക്ക്ലി ഗെയിൻ ആണ്. ഡിസംബർ ആറിന് ശേഷം അവസാനിക്കുന്ന ആഴ്ച ആദ്യത്തെ ആഴ്ചയാണ്. ഒരു വീക്ക്ലി ഗെയിനോട് കൂടി അവസാ ആ, അവസാനിക്കുന്ന ഒരു ആദ്യത്തെ ആഴ്ചയാണ്. ഈ അടുത്തതായിട്ട് നിഫ്റ്റി ഉണ്ടാക്കിയ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എന്ന് പറയുന്ന ലോയിൽ നിന്നും ഏകദേശം അറുന്നൂറ്റി അൻപതോളം പോയിന്റുകൾ ഉയർന്നിട്ടാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. ആം, ഇത് നിഫ്റ്റി ബോട്ടം ഔട്ട് ആയതിനു ശേഷമുള്ള ഒരു റിക്കവറി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോഴും ശരിയായിട്ടുള്ള ഒരു കൺഫർമേഷൻ വന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ആ, നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും ആ, ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു ബൈയിങ് അല്ലെങ്കിൽ ആ, ഒരു കൺഫേംഡ് അപ് ട്രെൻഡ് എന്ന രീതിയിൽ ഇതുവരെ ആയിട്ടില്ല. ആ, അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലുള്ള ട്രേഡിംഗ് ദിവസങ്ങൾ വളരെ നിർണായകമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട്. അതേസമയം ആ, ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ലെവൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് നിഫ്റ്റി ഹോൾഡ് ചെയ്യുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് വന്നതിന് ശേഷം ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപതിന് താഴെയാണ് എഫ് ഐ ഐസിന്റെ ഫ്രഷ് സെല്ലിംഗ് ആരംഭിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വളരെ പ്രധാനപ്പെട്ട ലെവലിലാണ്. അതിനടുത്ത് തന്നെയാണ് വെള്ളിയാഴ്ചയും ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ടിലാണ്. ഏഴ് പോയിന്റ് നേട്ടം മാത്രമാണ് വെള്ളിയാഴ്ച നിഫ്റ്റി രേഖപ്പെടുത്തിയത്. അതേസമയം സെൻസെക്സിൽ ഏഴ് പോയിന്റ് നഷ്ടത്തോടു കൂടിയും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഒരു ഫ്ലാറ്റിഷ് മാർക്കറ്റ് ആയിരുന്നു. ആ, വെള്ളിയാഴ്ചയും ആ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ സെല്ലിങ്ങിൽ കുറവൊന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി മുപ്പത്തഞ്ച് കോടി രൂപയുടെ സെല്ലിംഗ് അന്നും വന്നിട്ടുണ്ട്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. എഫ് ഐ ഐസിനെ സംബന്ധിച്ചിട്ട് അവരുടെ പൊസിഷൻ വീണ്ടും ആ, കൂടുതൽ, അതായത് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും മൈനസ് ആയിരിക്കുന്നു. അതേസമയം അവർക്ക് ഇൻഡെക്സ് ഫ്യൂച്ചർ ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് പോസിറ്റീവ് ഫിഗർ ആയിട്ടുള്ളത്. ആ, ഏതായാലും ആ, നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഈ ഒരു ക്ലോസിംഗ് വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് നാനൂറ് ലെവൽ വീണ്ടും നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. അതേസമയം ആ, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായിട്ട് നിഫ്റ്റി ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന് മുകളിൽ ക്ലോസ് ചെയ്തിടത്തോളം കാലം, അതായത് ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയിൽ അടുത്ത ഒരു ട്ര- ഒരു ഒരു ട്രാൻസിഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. സോ അത് കൂടി കടന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇരുപത്തിനാലായിരത്തിലേക്കുള്ളൊരു ഇരുപത്തി മൂവായിരത്തിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുന്ന വളരെ അസാ മീൻസ് വളരെ ഈസി ആയിട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ്. സോ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. ഇപ്പോഴത്തെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് ഒരു സ്ലൈറ്റ്ലി ബെറ്റർ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. റിവേഴ്സ് ഒരു കൺഫേം ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല, അല്ലെങ്കിൽ കൺഫേംഡ് ആയിട്ടുള്ള ഒരു ലെവൽ അല്ല എന്ന് തന്നെ വേണം പറയാൻ. അതേസമയം ഗ്ലോബൽ മാർക്കറ്റുകൾ വീണ്ടും അൺസർട്ടനിറ്റി ഉണ്ട്. ആ, ട്രംപിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഇപ്പോൾ ആ, ഒരു ചെറിയ റിലീഫ് എന്ന് പറയുന്ന പോലെ കാനഡ മെക്സിക്കോക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക തീരുവ നീട്ടിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അധിക തീരുവ നടപ്പിലാക്കാൻ തീരുമാനിച്ച ടാരിഫ് ഒരു മാസത്തേക്ക് ഡിലേ ചെയ്തിരിക്കുന്നു. ഏപ്രിലോട് കൂടി ഇന്ത്യയുമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള റെസിപ്രോക്കൽ ടാരിഫ്സും കൂടി വരാൻ പോകുന്നു. ഇനി ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ അതും ഗ്ലോബൽ മാർക്കറ്റിൽ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഗ്ലോബൽ മാർക്കറ്റിലുണ്ട്. അതിലൊന്ന് ക്രൂഡിന്റെ വില തന്നെയാണ്. ക്രൂഡ് അതിന്റെ മൂന്ന് മാസത്തിലധികമുള്ള ലോയിലേക്ക് വന്നിരിക്കുന്നു. അറുപത്തി അറുപത്തി മൂന്ന് ഡോളറിൽ അടുപ്പിച്ചാണ് ഇപ്പോൾ ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. അറുപത്തി ഏഴ് ഡോളറിലാണ് യു എസ് ക്രൂഡ് അവസാനിച്ചിരിക്കുന്നത് വെള്ളിയാഴ്ച. അതേസമയം ഗിഫ്റ്റ് നിഫ്റ്റി അമ്പത്തി അഞ്ച് പോയിന്റ് നേട്ടത്തോടു കൂടി വ്യാപാരം അവസാനിപ്പിച്ചപ്പോൾ അമേരിക്കൻ വിപണികളിലൊക്കെ തന്നെ നേട്ടത്തോടു കൂടിയാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്യൻ വിപണികൾ നഷ്ടത്തോടുകൂടിയാണ്, നാനൂറ്റി പത്തോളം പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി ഒന്നേ പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിന്റെ നഷ്ടത്തോടു കൂടിയാണ് യൂറോപ്യൻ വിപണികൾ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോളർ ഇൻഡെക്സും അതുപോലെ തന്നെ bond yield, U S in India means currency വാല്യുവേഷനൊക്കെ തന്നെ ഇന്ത്യക്ക് ഫേവറായിട്ട് വരുന്നു. പ്രത്യേകിച്ചും ക്രൂഡിലുണ്ടായിരുന്ന വിലയിടിവ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. ബോണ്ട് ഈൽഡ് വളരെ ഫേവറായി നിൽക്കുന്നു. നൂറ്റി മൂന്ന് ഡോളറിനടുത്തേക്ക് നൂറ്റി മൂന്നിലേക്ക് ഡോളർ ഇൻഡെക്സ് വന്നിരിക്കുന്നു. സോ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലായിട്ടും വളരെ പോസിറ്റീവായിട്ടുമുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു ഇഫക്റ്റ് നമ്മൾ കണ്ടതാണ് ഏവിയേഷൻ ഇൻഡസ്ട്രി, ഏവിയേഷൻ സെക്ടർ സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ പെയിൻറ് സെക്ടറുകളിലൊക്കെ തന്നെ നല്ല ക്രൂഡ് റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്ന സെക്ടറുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ബൈയിങ് നമുക്ക് കാണ ദൃശ്യമായിരുന്നു. ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട ഡേറ്റ് അപ്ഡേറ്റ്സുകളിൽ ഇത് തന്നെയാണ് പെടുന്നത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പതിന് മുകളിലുള്ള ക്ലോസിംഗ് മാത്രമാണ് ഡ്രിവൺ. ഇരുപത്തിനാലായിരത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിന് താഴെ നിഫ്റ്റി വരികയാണെങ്കിൽ വീണ്ടും ഒരു വീക്ക്നെസ് ഇത് ഇരുപത്തിരണ്ടായിരം വരെയെങ്കിലും നിഫ്റ്റിയെ ഡ്രാഗ് ചെയ്തേക്കാം എന്ന് തന്നെയാണ് ഇപ്പോഴുമുള്ള ടെക്നിക്കൽസുകൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഫ്രണ്ടിൽ നിന്നും ഈ ആഴ്ച നമുക്ക് ഒരുപാട് ന്യൂസുകൾ വരാനുണ്ട്. വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് തിങ്കളാഴ്ച വരാനുള്ള യു എസ് കൺസ്യൂമർ ഇൻഫ്ലേഷൻ, ഫെബ്രുവരി മാസത്തെ ഇൻഫ്ലേഷൻ ഡാറ്റ തന്നെയാണ്. അതനുസരിച്ചിട്ട് അവരുടെ ഫെഡറൽ റിസർവിന്റെ മാറ്റങ്ങളും പോളിസികളിലും ഒക്കെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാം. മാർച്ച് പതിനൊന്ന്, അതായത് ചൊവ്വാഴ്ച ജപ്പാന്റെ ജി ഡി പി ഫിഗർ വരുന്നുണ്ട്. മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ച അന്നാണ് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നത്. ഫെബ്രുവരി മാസത്തെ ഡാറ്റയാണ് വരുന്നത്. ഫെബ്രുവരി ജനുവരി മാസം നാല് പോയിന്റ് മൂന്ന് ഒന്നായിരുന്നു. ഇത് ഡിസംബറിൽ അഞ്ച് പോയിന്റ് രണ്ട് രണ്ടിൽ നിന്നും കുറഞ്ഞ് ജനുവരി ആകുമ്പോഴേക്കും നാല് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനത്തിലേക്ക് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ എത്തിയിരുന്നു. ഏതായാലും ഫെബ്രുവരി മാസത്തെ ഫിഗറാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഇൻപുട്ട് ഡാറ്റയും വരാനുണ്ട്, ഇൻഡെക്സ് ഡാറ്റയും വരാനുണ്ട്. അന്ന് തന്നെ മാർച്ച് പതിമൂന്നിന് വ്യാഴാഴ്ചയാണ് യു എസ് ലുള്ള ജോ ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിം വരാനുള്ളത്. മാർച്ച് പതിനാലിന് വെള്ളിയാഴ്ച ബാലൻസ് ഓഫ് ട്രേഡ് വരുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ ആഴ്ച ഒരു ദിവസം ട്രേഡിംഗ് ഡേ കുറവാണ്. വെള്ളിയാഴ്ച ഹോളി പ്രമാണിച്ച് ഇന്ത്യൻ മാർക്കറ്റുകൾക്ക് അവധിയാണ്. അപ്പോൾ ഇതൊരു ട്രങ്കേറ്റഡ് വീക്ക് കൂടിയാണ് ഈ ആഴ്ച എന്നുള്ളതാണ് നമുക്ക് കാണാനുള്ളത്. സോ വ്യാഴാഴ്ചത്തെ എക്സ്പയറി കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച പിന്നെ പുതിയ വീക്ക്ലി ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയായിരിക്കും. എനിവേ അതുകൂടി കണക്കിലെടുത്ത് വേണം ട്രേഡേഴ്സ് പൊസിഷൻസ് ക്യാരി ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വെള്ളിയാഴ്ച ഒരു പ്രൈവറ്റ് ഫംഗ്ഷനിൽ സെബിയുടെ പുതിയ നിയുക്ത ചെയർമാൻ പറഞ്ഞിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് മാർക്കറ്റും എടുത്തിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഗ്രോത്തിന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെയും എഫ് പി ഐസിൻ്റെയും ഒക്കെ തന്നെ സംഭാവനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ഇന്ത്യ വിട്ടു പോകാൻ പറ്റില്ല. ഇന്ത്യയെ അവർക്ക് നിക്ഷേപ യോഗ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കർമ്മ മേഖല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ റെഗുലേറ്ററി പ്രഷേഴ്സും അനാവശ്യമായിട്ടുള്ള ലീഗൽ പ്രഷേഴ്സും ഒക്കെ തന്നെ കുറച്ചുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു ലക്ഷ കോടിയിലധികം ഇന്ത്യയിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. അത് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവരാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള വാക്കുകൾ സെബിയുടെ ചെയർമാൻ്റെ ഭാഗത്തു നിന്ന്. കാരണം റെഗുലേറ്ററി പ്രഷേഴ്സ് ഒരു ഭാഗമായിരുന്നു അവരുടെ എഫ് ഐ ഐസിൻ്റെ ഇൻഡെക്സ് ഔട്ട്ഫ്ലോസിന് കാരണമെന്ന് വളരെ കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു വന്നിരിക്കുന്ന കമൻട്രി വളരെ പോസിറ്റീവായിട്ടാണ് മാർക്കറ്റ് എടുത്തത്. എഫ് ഐ ഐസിനെ തിരിച്ചു കൊണ്ടുവരിക, അവരുടെ ഇന്ത്യയുടെ ഗ്രോത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് മാർക്കറ്റ് എടുത്തിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള റെഗുലേറ്ററി റിഫോംസോ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും മറ്റുള്ള വാർത്തകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ തന്നെ സ്ഥാപനമായിട്ടുള്ള Market magnet, അതിൽ ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നടത്തിയിരിക്കുന്ന ഓപ്ഷൻ കോളുകൾ മിക്കവാറും, അതായത് എല്ലാ കോളുകളും തന്നെ നമ്മൾ പറയുന്നില്ല, മൂന്നോ നാലോ സ്റ്റോപ്പ് ലോസുകൾ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ ട്രേ ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ചെറിയ ക്യാപിറ്റൽ ഉപയോഗിച്ച്, അതായത് മിക്കവാറും അവിടെ കൊടുക്കുന്ന ചാനലുകൾ കൊടുക്കുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിൽ കൊടുക്കുന്ന ഓപ്ഷൻ ട്രേഡുകൾ ഓപ്ഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പത്തായിരമോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്കോ ഇടയിൽ മാത്രമാണ് ക്യാപിറ്റൽ ആവശ്യമായിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നല്ല രീതിയിലുള്ള റിട്ടേൺ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നല്ല മോശമില്ലാത്തൊരു റിട്ടേൺ ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് ജനുവരിയിലും ഫെബ്രുവരിയിലും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പെർഫോമൻസ് റിപ്പോർട്ട് കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ ഇതൊരു റിസ്ക് ഡിസ്ക്ലോഷർ കൂടിയാണ്. അതായത് ഒരു തരത്തിലുള്ള ഒരു ഗ്യാരണ്ടി റിട്ടേണോ കാര്യങ്ങളോ അല്ല. എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ റിസ്ക് റിലേറ്റഡ് തന്നെയാണ്. അത് അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും കൂടി അറ്റാച്ച് ചെയ്ത് വായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ ചെറിയ എമൗണ്ട് വെച്ച് ഓപ്ഷൻസ് ചെയ്ത് വളരെ സൂക്ഷ്മതയോടുകൂടി റിസർച്ച് ഏരിയ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെത്. സോ താല്പര്യമുള്ളവർക്ക് ഓപ്ഷൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്നതിനുള്ള പെർഫോമൻസ് റിപ്പോർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ തന്നെ ഫ്രീ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ എൻട്രി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ എൻക്വയറി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ സർവീസുകളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ Swing ട്രേഡുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന എൻ്റെ പേഴ്സണലായിട്ടുള്ള swing trading swing is king എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കാസ്ട്രോളും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ കാസ്ട്രോൾ, അങ്ങനെ പല നല്ല സ്റ്റോക്കുകൾ വളരെ ടെൻഷൻലെസ് ആയിട്ട് നല്ല ഫണ്ടമെൻ്റലി വാല്യുവേഷൻ വൈസ് വരുന്ന സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയാണ് Swing is കിങ്ങിലുള്ളത്.
പേഴ്സണൽ റിസർച്ചിൻ്റെ ഫോം തന്നെയാണ്. അതിൽ വീഡിയോ സപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കാറുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ഈ ഒരു സമയത്ത് മാർക്കറ്റ് ഇങ്ങനെ ബീറ്റൻ ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് വല്ലപ്പോഴും ഒരു സ്വിങ്സ് ഒക്കെ എടുത്ത് അതിനെ എക്സിറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ ആ ഗ്രൂപ്പിൽ വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് Swing is king എന്ന് പറയുന്ന ഗ്രൂപ്പും താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മിനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും ന്യൂസിലേക്കും പോകാം. ആദ്യം തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസിൽ ഒന്നാമത് പറയാനുള്ളത് Bodal chemicals, B O D A L, Bodal chemicals എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചാണ്. കാരണം മിനിസ്ട്രി ഓഫ് ഫിനാൻസ് അഞ്ച് വർഷത്തെ ആന്റി ഡംപിംഗ് ഡ്യൂട്ടിയാണ് ട്രൈക്ലോറോ ഐസോസൈനേറ്റ് എന്ന് പറയുന്ന ഐസോസൈനേറ്റ് ആസിഡ് എന്ന് പറയുന്ന ടി സി സി എ എന്ന് പറയുന്ന കെമിക്കലിന് ഇമ്പോർട്ട് ഇമ്പോസ് ചെയ്തിരിക്കുന്നത്. അതായത് ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഈ പറയുന്ന ടി സി സി എ എന്ന് പറയുന്ന കെമിക്കലിന് മുകളിലാണ് ഈ ഒരു ആന്റി ഡംപിംഗ് ഡ്യൂട്ടി വന്നിരിക്കുന്നത്. ഇത് മാർച്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് എഫക്റ്റീവ് ആയിരിക്കുന്നത്. ഇത് കമ്പനി പറയുന്നത് ബോഡൽ കെമിക്കലാണ് ഇന്ത്യയിലെ ഒരു ഒരേ ഒരു T C C A producer എന്ന് പറയുന്നത്. ഇത് അവരുടെ ആനുവൽ സെയിൽസിൽ മാത്രം അമ്പത് മുതൽ അറുപത് കോടി രൂപയുടെ ഓളം ഇൻക്രീസ് വരുത്തുമെന്നാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ. സോ വരുന്ന ദിവസങ്ങളിൽ ബോഡൽ കെമിക്കൽസിൽ ഈ ഒരു ന്യൂസിൻ്റെ ഔട്ട് ബ്രേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ ഫാർമ സെക്ടറിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് ന്യൂസ് ജെ ബി കെമിക്കൽസുമായിട്ട് ബന്ധപ്പെട്ടാണ്. U S F D A inspection committee ഗുജറാത്തിലുള്ള അവരുടെ പ്ലാന്റ് മാർച്ച് മൂന്ന് മുതൽ മാർച്ച് ഏഴ് വരെ ഇൻസ്പെക്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ ഒരു ഒബ്സർവേഷൻ പോലും സീരിയസ് ആയിട്ടുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. Four eight form eight four eighty three issue ചെയ്തു എന്നാണ് അറിയുന്നത്. സോ കമ്പനിയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റും കംപ്ലയൻസ് മെയിൻ്റനൻസുമാണ് ഇത് കാണിക്കുന്നത്. സോ ഈ ഒരു ഇൻസ്പെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലീൻ ഷീറ്റ് നൽകിയത് ജെ ബി കെമിക്കൽസിനെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്. പിന്നെ ഗോദ്രേജ് ഗ്രൂപ്പിന്റെ വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള വളരെ ഒരു കമ്പനിയായിരുന്നു ഗോദ്രേജ് ഇൻഡസ്ട്രീസ്. ഗോദ്രേജ് ഇൻഡസ്ട്രീസ് നമ്മൾ പലപ്പോഴായിട്ട് നാനൂറും അഞ്ഞൂറും രൂപയൊക്കെ ഉള്ളപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഫണ്ടമെന്റൽ പിക്കായിരുന്നു ഗോദ്രേജ് ഇൻഡസ്ട്രീസ്. ഗോദ്രേജ് ഇൻഡസ്ട്രീസ് കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഒരു കുറച്ച് ആഴ്ചകൾ കൊണ്ട് മാത്രം, അതായത് മൂന്നിലൊന്ന് വിലയാണ് കൂടിയത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്യൂ ത്രീ റിസൾട്ട് ആയിരുന്നു കമ്പനിയുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഫിനാൻഷ്യൽസിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് കാണുന്നു. സെയിൽസിൽ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ സെയിൽസാണ് ഡിസംബറിൽ രേഖപ്പെടുത്തിയത്. മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയായിരുന്നു അവരുടെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെയിൽസ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. ക്വാർട്ടർലി നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതിലും എഴുപത്തിയാറ് ശതമാനത്തിന്റെ വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ സമയം നൂറ്റി ആറ് കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബറിലെ ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ തൊള്ളായിരത്തി പതിനെട്ട് കോടി രൂപയായിരുന്നു. അതിലും എഴുപത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. ഗോദ്രേജ് ഇൻഡസ്ട്രിയുടെ ഏണിംഗ് പെർ ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് രൂപ അൻപത്തി ഒൻപത് പൈസയായിട്ട് കൂടിയിരിക്കുന്നു. മൂന്ന് പോയിന്റ് അത് മൂന്ന് രൂപ പതിനാറ് പൈസയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഇ പി എസ് എന്ന് പറയുന്ന ഇതേ സമയം. അത് ഡിസംബറിൽ അവസാനിച്ച ക്യൂ ത്രീയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒൻപത് രൂപയായിട്ട് കൂടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു റീഏജ് മീൻസ് കറക്ഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കാൻ പറ്റുന്നൊരു സ്റ്റോക്ക് കൂടിയാണ് ഗോദ്രേജ് ഇൻഡസ്ട്രീസ്. ഓരോ ഡിപ്പിലും നമുക്ക് വേണമെങ്കിൽ അക്കമുലേറ്റ് ചെയ്യാവുന്ന സ്റ്റോക്ക് കൂടിയാണ്. ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി അൻപത് റേഞ്ചിലൊക്കെ പോകാൻ താല്പര്യം അല്ലെങ്കിൽ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ട് നമുക്ക് ഡിപ്സിൽ അക്യുമുലേറ്റ് ചെയ്താൽ പോലും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ക്രെഡിബിലിറ്റി ഉള്ള കമ്പനി, നല്ല ഗുഡ് will ബാക്ക്ഡപ്പ് ആയിട്ടുള്ള കമ്പനി എന്ന രീതിയിൽ ഗോദ്രേജ് ഇൻഡസ്ട്രീസിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ടർ അപ്ഡേറ്റ് ആണ്. സിമെൻറ്റ് സെക്ടറിനെ സംബന്ധിച്ചിട്ട് വരുന്ന വർഷങ്ങളിൽ, ഈ വർഷം എന്ന് പറയുന്നത് കുറേ വർഷമായിട്ടുള്ള ഒരു കൺസോളിഡേഷൻ ഫേസിൽ നിന്നും ആ, മ- ആ ഒരു സിമെൻറ്റ് സെക്ടർ ഈ വർഷം ഉണരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ പതുക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഉണർവ് സിമെൻറ്റ് സെക്ടറിൽ കണ്ടു തുടങ്ങി എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഫെബ്രുവരി മാസത്തെ കണക്കിലെടുക്ക കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് മന്ത് ഓൺ മന്തിൽ, അതായത് ജനുവരിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മൂന്ന് രൂപയുടെ വർധനവാണ് അമ്പത് കിലോ സിമെൻറ്റിൻ്റെ ഒരു ബാഗിന് ഉയർന്നിരിക്കുന്നത്. മന്ത് ഓൺ മന്ത് ഏകദേശം ഒരു പെർസെൻറ്റിൻ്റെ വർധനവ് വൺ വന്നിരിക്കുന്നു. മുന്നൂറ്റി എഴുപത്തി നാല് രൂപയായിട്ട് ബാഗിന് വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആ, സൗത്ത് റീജിയനിൽ മാത്രമാണ് വില വർധനവ് ഇല്ലാതിരുന്നത്. മറ്റുള്ള എല്ലാ- എല്ലാ റീജിയനുകളിലും പ്രൈസ് റൈസ് വന്നിട്ടുണ്ട്. പാൻ ഇന്ത്യ സെൻസിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രൈസിൽ നല്ല രീതിയിലുള്ള വർധനവ് ആ, ഒക്ടോബർ മുതൽ ഇങ്ങോട്ട് കാണുന്നുണ്ട്. ഡിസംബർ ക്വാർട്ടറുകളിൽ മുഴുവനായിട്ട് പ്രൈസ് റൈസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാഗിന് ഒരു ബാഗ് സിമെൻറ്റിന് ഒരു ബാഗ് സിമെൻറ്റിന് പത്ത് മുതൽ ഇരുപത് രൂപ വെച്ചിട്ട് മാർച്ചോട് കൂടി കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വീണ്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട്, ഡിമാൻഡ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വർധനവെന്നാണ് സൂചിപ്പിക്കുന്നത്. പ്രോഫിറ്റബിലിറ്റി നോക്കിക്കഴിഞ്ഞാലും ക്യൂ ഫോറിൽ നല്ല രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. സിമെൻറ്റ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ഡിമാൻഡിൽ വർദ്ധി സിംഗിൾ ഡിജിറ്റ് ഡിമാൻഡായിരുന്നു, അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് ഫെബ്രുവരിയോട് കൂടി എന്നുള്ളതാണ് കാണുന്നത്. ആ, മഹാകുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും സിമെൻറ്റ്സ് പ്രൈസസ് അല്ലെങ്കിൽ സിമെൻറ്റ് ഡിമാൻഡ് വളരെ കൂടുതലായിട്ടുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴായിട്ടും പല ബ്രോക്കറേജ് ഫേംസും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം അവരുടെ ഇൻപുട്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കോസ്റ്റിലും വർധനവ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും പെറ്റ്കോക്ക് അടക്കമുള്ള ആ, ഒരു പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ കോസ്റ്റിലൊക്കെ തന്നെ പതിനൊന്ന് മാസത്തെ ഹൈയിലാണ് അവരുടെ കോസ്റ്റ് നിൽക്കുന്നത്. ആ, നേരെ മറിച്ച് യു എസിൽ നിന്നുള്ള പെറ്റ്കോക്ക് കമ്പനികൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് പോർട്ടുകളിലൊക്കെ തന്നെ ചാർജ് കൂടിയിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിയൊന്ന് ഡോളറാണ് പെർ ടണ്ണിന് കൂടിയിരിക്കുന്നത്. അല്ലെങ്കിൽ അത് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിയൊന്ന് ഡോളർ പെർ ടണ്ണാണ് ഇപ്പോൾ ഉള്ളത്. അത് ഏകദേശം പതിനൊന്ന് മാസത്തെ ഏറ്റവും ഹയർ സൈഡിലാണ് എന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ് ഇൻപുട്ട് കോസ്റ്റ് സമയത്ത് നോക്കുന്ന സമയത്ത്. അതേസമയം യു എസിൽ നിന്നുള്ള കോൾ വീണ്ടും ആ, കുറച്ചുകൂടി മീൻസ് ചീപ്പാണ് എന്നുള്ളതാണ് അവരുടെ അത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എഴുപത് ശതമാനത്തോളം പെറ്റ്കോക്ക് യൂസേജ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും എഴുപത് ശതമാനത്തോളം യൂസേജ്, അതായത് ഇൻഡ സിമെൻറ്റ് ഇൻഡസ്ട്രി നടക്കുന്നത് ഇപ്പോൾ ഇമ്പോർട്ടഡ് കോളുകളാണെന്നും പറയുന്നു. ഏതായാലും മാർച്ച് മുതൽ അങ്ങോട്ട് ഫെബ്രുവരി മാസം പകുതിയോടുകൂടി അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. സിമെൻറ്റ് പ്രൈസസ് കൂടി വരുന്നു. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ സിമെൻറ്റ് സ്റ്റോക്കുകളിൽ അല്ലെങ്കിൽ സിമെൻറ്റ് സെക്ടറുകളിൽ ഈ ഒരു വർഷം ഡിസംബറോട് ഈ ഒരു വർഷം ഡിസംബർ വരെയുള്ള സമയങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട സിമെൻറ്റ് സ്റ്റോക്കുകൾ നമുക്ക് കവറേജ് ഉള്ളത് ഒന്ന് അൾട്രാടെക് ആണ്, രണ്ടാമത് അംബുജ സിമെൻറ്റിലാണ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്കായിട്ട് കവർ ചെയ്യാനുള്ളത്. മറ്റ് സിമെൻറ്റ് സ്റ്റോക്കുകൾ ഞാൻ ഈ വരുന്ന വീഡിയോയിൽ തന്നെ പറയാം. സോ സിമെൻറ്റ് സെക്ടറെ സൂക്ഷിക്കുക. സിമെൻറ്റ് സെക്ടറിനെ ഒന്നുകൂടി നമ്മൾ വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവരേണ്ട സമയമായിരിക്കും. നമുക്ക് എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നൊരു സിമെൻറ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് അംബുജ സിമെൻറ്റ് തന്നെയാണ്. ബീറ്റൺ ഡൗൺ ആയിട്ടുള്ള സ്റ്റോക്കാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അക്വിസിഷൻസും കാര്യങ്ങളൊക്കെ നടത്തി നല്ല രീതിയിൽ സൗത്ത് ഇന്ത്യ അടക്കമുള്ള സ്ഥലങ്ങളിലെ പ്രസൻസോട് കൂടി അദാനിയുടെ കീഴിലുള്ള സ്റ്റോക്കായിട്ടാണ് അംബുജയെ നമുക്ക് വിലയിരുത്തുന്നത്. സോ അംബുജ, അതുപോലെ തന്നെ അൾട്രാടെക് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസറാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ of course it is UltraTech. ഇപ്പോൾ വയർ ഇൻഡസ്ട്രിയിലൊക്കെ വരാൻ പോകുന്നു. അങ്ങനെ അല്ലെങ്കിൽ Ambuja Cement is the best pick എന്ന് ഞാൻ പറയും. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള construction company Larsen and Toubro L N T ഈ ആഴ്ച വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓർഡർ ബുക്കാണ് മെയിൻറ്റെയിൻ ചെയ്തത്. എൽ എൻ ടിക്ക് പല കോൺട്രാക്റ്റുകളായിട്ടുള്ള ബിൽഡിങ്ങുകളും ഫാക്ടറികളും അതുപോലെ തന്നെ റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ ടവേഴ്സും അത് മുംബൈയിലും ബാംഗ്ലൂരും ചെന്നൈയിലും ഒക്കെ ആയിട്ട് പല കോൺട്രാക്റ്റുകൾ കിട്ടുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ആയിരം കോടി രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കോൺട്രാക്റ്റുകളാണ് ഈ തരത്തിൽ കിട്ടിയത്. അതുപോലെ തന്നെ എൽ എൻ ടിക്ക് പല പവർ പ്രൊജ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സുകളിലും, അതായത് ഇന്ത്യ, സൗദി അറേബ്യ, അബുദാബി പോലുള്ള സ്ഥലങ്ങളിൽ വീണ്ടും കോൺട്രാക്റ്റുകൾ ലഭിക്കുകയുണ്ടായി. അതും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിനും അയ്യായിരം കോടിക്കും ഇടയിലാണെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. സോ ഏതായാലും എൽ എൻ ടിയെ സംബന്ധിച്ചിട്ട് ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ കോൺട്രാക്റ്റുകൾ കിട്ടിയ ഒരാഴ്ച കൂടിയായിരുന്നു ഇത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൽ എൻ ടി വാങ്ങാവോ എന്നുള്ളത്. എൽ എൻ ടി എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ സ്റ്റേജിൽ വാങ്ങാവുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഓരോ ഡിപ്സിലും നമുക്ക് അല്ലെങ്കിൽ ഓരോ മാസത്തിലും ഒരു എൽ എൻ ടി എന്ന് പറയുന്ന രീതിയിലേക്ക് വാങ്ങാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എസ് ഐ പി ചെയ്യുന്നത് പോലെ വല്ലപ്പോഴും എൽ എൻ ടി ക്രാഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വല്ലപ്പോഴും നമുക്ക് പ്രോഫിറ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു എൽ എൻ ടി രണ്ട് എൽ എൻ ടി ഒക്കെ ആയിട്ട് പോർട്ട്ഫോളിയോയിലേക്ക് വാങ്ങി വെക്കാവുന്ന ഒരു സ്റ്റോക്ക് തന്നെയായിരുന്നു എൽ എൻ ടി. കാരണം നമുക്കത് കിട്ടുന്നത് നമ്മൾ തന്നെ ഞാൻ തന്നെ അതിൻ്റെ ഫണ്ടമെൻ്റൽ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇത്രയധികം വൈഡ് വെറൈ വെറൈറ്റി ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ ബിസിനസ്സുകളും ഐ ടിയും എല്ലാ ഈവൻ ഗ്ലോബൽ ഡാറ്റാ സെൻറ്റേഴ്സ് അടക്കമുള്ള ഒരു ഒരു കമ്പനി എന്ന നിലയിൽ വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ഹോൾഡ് ചെയ്യുന്നതിന് ഈക്വലാണ് എൽ എൻ ടി എന്ന് പറയുന്ന സ്റ്റോക്ക്. സോ ഡിപ്സുകളിൽ അല്ലെങ്കിൽ ഒരു മാസം ഒരു എൽ എൻ ടി എന്ന രീതിയിൽ നമുക്ക് വാങ്ങി വെച്ചിട്ട് പോർട്ട്ഫോളിയോയിൽ എപ്പോഴേക്കും സൂക്ഷിക്കാവുന്ന ഒരു ഓഹരി തന്നെയാണ് എൽ എൻ ടി എന്ന് പറയുന്നത്. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ബ്രോക്കൺ ബസ്മതി റൈസ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ബാൻ പിൻവലിച്ചിട്ടുണ്ട്. സോ അത് വെള്ളിയാ തിങ്കളാഴ്ച ചിലപ്പോൾ നമുക്ക് കെ ആർ ബി എൽ അതുപോലെ തന്നെ റൈസ് എക്സ്പോർട്ട് സ്റ്റോക്കുകളിലേക്ക് തന്നെ ഒരു ഫോക്കസ് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കെ ആർ ബി എൽ ആണ്. K R B L, Chamanlal Sethia പോലുള്ള കമ്പനികളിൽ ഒരു ബൈങ്ങിനുള്ള ഇൻട്രസ്റ്റിനുള്ള സാധ്യത കാണുന്നു ഈ ഒരു ന്യൂസ് വരുന്ന സമയത്ത്.
ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നൊരു ഫണ്ടമെന്റൽ പിക്കിനെ സംബന്ധിച്ചിട്ടാണ്. നമ്മുടെ പലപ്പോഴായിട്ട് സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. സോ അതുപോലെ ഉള്ള ഒരു സ്റ്റോക്ക് നമുക്ക് G M R inf airport ഇൻഫ്രയെ സംബന്ധിച്ച് കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴായിട്ട് നമ്മുടെ കവറേജ് എടുത്ത് നല്ല രീതിയിലുള്ള സ്റ്റോക്കുകളൊക്കെ ഈ ആഴ്ചയിൽ നമ്മളതിലൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു Swing is കിങ്ങിൽ. നമ്മളൊരു പ്രിഫേർഡ് ബെറ്റ് തന്നെയാണ് G M R airport infra എന്ന് പറയുന്നത്. വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. സുസ്ലോൺ എനർജി നമുക്കിപ്പോഴും കവറേജ് ഉണ്ട്, നമുക്കിപ്പോഴും പോസിറ്റീവ് ഔട്ട്ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്റ്റോക്കാണ്. ഇതൊക്കെ തന്നെ ഒരു ഒന്നോ രണ്ടോ മാസത്തെ മാർക്കറ്റ് കറക്ഷനോ അല്ല, അതുകൊണ്ടൊന്നും നമ്മൾ ഒഴിവാക്കാൻ പോകുന്ന സ്റ്റോക്കല്ല. വളരെ ലോങ് ടേം പ്രോസ്പെക്റ്റീവിൽ നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ റിവ്യൂ ചെയ്തുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. അതേ ജി എം ആർ ഗ്രൂപ്പിൽ നിന്നുള്ള മറ്റൊരു സ്റ്റോക്കാണ് ജി എം ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക്. ഇപ്പോൾ നൂറ് നൂറ്റി അഞ്ച് രൂപ നിലവാരത്തിലാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ സ്റ്റോ നമ്മുടെ Swing is king മെമ്പേഴ്സിന് വേണ്ടിയിട്ട് എൻ്റെ പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഈ ഒരു സ്റ്റോക്ക് ഫണ്ടമെന്റൽ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെയേറെ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്തൊരു സാധനം കൂടിയാണ്. നമ്മൾക്കിപ്പോഴും പേഴ്സണൽ കവറേജ് ഉള്ള സ്റ്റോക്കാണ് എന്നുള്ള ഡിസ്ക്ലൈമറോട് കൂടി തന്നെ ഞാൻ ഈ സ്റ്റോക്ക് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാണ്. ഇത് ജി എം ആർ ഗ്രൂപ്പിൽ നിന്നുള്ള G M R power and urban infra എന്ന് പറയുന്ന ഒരു കമ്പനിയാണിത്. അഞ്ച് ബിസിനസ് സെഗ്മെന്റ്സ് ആണ് ഈ കമ്പനിക്കുള്ളത്. വളരെ ഏറെ സ്ട്രോങ് ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇത് അഞ്ച് ബിസിനസ് വെർട്ടിക്കൽസ് ആണ് ഇവർക്ക് ഉള്ളത്. ഈ അഞ്ച് ബിസിനസ് വെർട്ടിക്കൽസിനും അതിൻ്റെതായിട്ടുള്ള സ്ട്രോങ് പ്രോസ്പെക്ട്സ് സ്ട്രോങ് ആയിട്ടുള്ള പ്രോസ്പെക്ട്സ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിലൊന്ന് പവർ ജനറേഷൻ ആണ്. രണ്ടാമത്തെ ബിസിനസ് പ്രസൻസ് ഇവർക്ക് engineering and procurement construction E P C ബിസിനസ്സുകളിലാണ്. മൂന്നാമത്തത് അർബൻ ഇൻഫ്രാസ്ട്രക്ചറിലാണ് ഇവർക്ക് പ്രസൻസ് ഉള്ളത്. പിന്നെ ഒന്ന് എനർജി പവർ ബിസിനസ്സുകളിലാണ്. അതുപോലെ തന്നെ സ്മാർട്ട് മൊബിലിറ്റി ബിസിനസ്സുകൾ. അതായത് നാല് അഞ്ച് ബിസിനസ്സുകളും വളരെ ഇന്നത്തെ അവസ്ഥയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ബിസിനസ്സുകളാണ്. പവർ ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ജിഗാവാട്ടിൻ്റെ ഓപ്പറേഷണൽ കപ്പാസിറ്റിയാണ് ഇവർക്ക് ഇവർക്കുള്ളത്. രണ്ട് തെർമൽ പവർ പ്ലാന്റുകൾ എയ്റ്റി പെർസെൻറ്റേജ് മീൻസ് അതിൽ നിന്ന് വരുന്നു. രണ്ട് ഗ്യാസ് പവർ പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഒന്ന് under renewable energy hydro solar വൈൻഡിലാണുള്ളത്. ഒന്നേ പോയിന്റ് എട്ട് ജിഗാവാട്ടിൻ്റെ കപ്പാസിറ്റി തെർമൽ ആൻഡ് ഹൈഡ്രോ പവറിൽ വരുന്നുണ്ട്. അത് അണ്ടർ ഡെവലപ്മെന്റ് ആണ്. ഈ ഒരു സെഗ്മെന്റിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം കമ്പനിയുടെ റവന്യൂ വരുന്നത് ആറായിരം കോടി രൂപയുടെ റവന്യൂ ആണ്. എൺപത് ശതമാനം വരുന്നതും, അതായത് ആറായിരം കോടി രൂപയുടെ റവന്യൂ വരുന്നുണ്ട്. അതിൽ ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ആണ് ഈ ഒരു സെഗ്മെന്റിൽ നിന്ന് കമ്പനിക്ക് വരുന്നത്. ഇനി എഞ്ചിനീയറിംഗ് ആൻഡ് പ്രൊക്വയർമെന്റ് ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി പതിനേഴ് കിലോമീറ്ററുള്ള ഈസ്റ്റേൺ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോറിൽ ഉത്തർപ്രദേശിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ് ഇവർ. അതുപോലെ തന്നെ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ സെഗ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ റോഡ് കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ അറുന്നൂറ്റി എഴുപത്തൊന്ന് ഏക്കറിലെ ലാൻഡ് പാർസൽ തമിഴ്നാട്ടിൽ ഇവർക്കുണ്ട്. മറ്റൊന്ന് എനർജി ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് അഡ്വാൻസ് സ്മാർട്ട് മീറ്ററിംഗ് കോൺട്രാക്റ്റുകൾ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴായിരത്തി അറുന്നൂറോളം കോടി രൂപയുടെ കോൺട്രാക്റ്റുകളാണിത്. ഇരുപത്തിരണ്ട് ഡിസ്ട്രിക്റ്റിൽ ഉത്തർപ്രദേശിൽ സ്മാർട്ട് മീറ്റർ ഘടിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. എഴുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്റേഴ്സാണ് ഇവർക്കുണ്ടുള്ളത്. അതുപോലെ തന്നെ ജർമ്മനിയിലെ ബോഷുമായിട്ട് അഡ്വാൻസ് ടെക്നോളജി പാർട്ട്ണറാണ്, പത്ത് ശതമാനം ഷെയർ ഹോൾഡറാണ് അതിൽ വരുന്നത്. ആം, അതുപോലെ തന്നെ സ്മാർട്ട് മൊബിലിറ്റി, ആ ഒരു പദ്ധതിയിലാണ് അവർ, കമ്പനിയിലല്ല കേട്ടോ, പദ്ധതിയിലാണ് ഇവർ സ്മാർട്ടുമായിട്ട് കംപ്രൈസ് ചെയ്തിട്ട് സ്റ്റേക്ക് ഹോൾഡറാണ് ആ ഒരു പ്രൊജക്റ്റിൽ. സ്മാർട്ട് മൊബിലിറ്റി ഇപ്പോൾ ഇവർക്ക് ഇരുപത്തി മൂന്ന് fast E V chargers stations ചാർജേഴ്സാണ് ഇവർക്കുള്ളത്. ഈ ഒരു സിനർജി വളരെ സ്ട്രോങ് ആയിട്ട് അവർ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ എയർപോർട്ട് ബിസിനസ്സുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടായിരിക്കും ഇതിനെ ഡെവലപ്പ് ചെയ്യാൻ സാധ്യത എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു അഞ്ച് വെർട്ടിക്കലും കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെയാണ് ഗ്രോത്ത് പൊട്ടൻഷ്യൽ. ടോട്ടൽ പ്രൊജക്ട് കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സ്മാർട്ട് മീറ്ററിങ്ങിൻ്റെ ബിസിനസ് ഏകദേശം മൂവായിരത്തി നാനൂറ്റി അറുപത്തേഴ് കോടി രൂപയാണ്. അതുതന്നെ പത്ത് വർഷത്തെ എക്സിക്യൂഷൻ ടൈമും പീരീഡ്സൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ ലോണ് കമ്പനിക്ക് സാങ്ഷൻ ആയത് ഇറിഡയിൽ നിന്നാണ്. അത് ഡിസ്ബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും സ്മാർട്ട് മീറ്ററിംഗ് വർക്കുകൾ കമ്പനിക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്, മധ്യപ്രദേശ്, കേരള പോലുള്ള സംസ്ഥാനങ്ങളിലും ഈ ഒരു വെർട്ടിക്കൽസിന് കൂടുതലായിട്ടും കോൺട്രാക്റ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇലക്ട്രിക് വെഹിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അടുത്ത ഫ്യൂച്ചർ ട്രാൻസ്പോർട്ടേഷൻ സെഗ്മെൻ്റ് ആണല്ലോ. അപ്പോൾ ഇന്ത്യയിലും അതുപോലെ തന്നെ ഗ്ലോബലി ഇവർക്ക് കൂടുതൽ ലോഞ്ചസും കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യത, പെട്രോൾ ഡീസൽ കാറുകളും അവരുടെ ചാർജിങ് പൊസിഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വെർട്ടിക്കൽസിനും കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ എനിക്ക് കൂടുതൽ ഫിനാൻഷ്യൽസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ലെങ്തി ആയിട്ട് കൊണ്ടുപോകുന്നില്ല. എനിക്ക് തോന്നുന്നു G M R airport infra ആ ഒരു ഗ്രൂപ്പിൽ നിന്നുള്ള ജി എം ആർ പവർ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് കുറച്ചുകൂടി അപ്സൈഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ പറയട്ടെ, ആദ്യമേ പറയട്ടെ, നമ്മൾക്ക് ഓൾറെഡി കവറേജ് ഉള്ള ഒരു ഓഹരിയാണ്. അതുപോലെ തന്നെ നമ്മളിതൊരു ഒരു മാസമോ രണ്ട് മാസത്തേക്ക് ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഓഹരിയല്ല. കുറച്ച് കാലം നമുക്ക് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഈവൻ ഒരു നല്ല രീതിയിലുള്ള റിട്ടേൺ സാധ്യത പ്രതീക്ഷിക്കുന്ന ഒരു ഓഹരിയാണ് G M R power infra. നൂറ്റി നൂറ് രൂപ നൂറ്റി അഞ്ച് രൂപ നിലവാരത്തിലാണുള്ളത്. നമ്മളിപ്പോൾ അക്യുമുലേറ്റ് ചെയ്യുന്നു. നമ്മുടെ ടാർഗറ്റ് ഓപ്പൺ ആണ്. വീണ്ടും നമുക്ക് Swing is കിങ്ങിലൊക്കെ ഞാൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ചെറിയൊരു പെർസെൻറ്റേജ്, പോർട്ട്ഫോളിയോയുടെ ചെറിയൊരു പെർസെൻറ്റേജ് നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യാവുന്നൊരു കവറേജുള്ള സ്റ്റോക്കായിട്ടാണ് തോന്നുന്നത്. G M R power. Okay, G M R airport infra അല്ല, ജി എം ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക്. മുഴുവനായിട്ടുള്ള ഫണ്ടമെൻ്റൽ വീഡിയോ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ Swing is കിങ്ങിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഫണ്ടമെൻ്റൽ പിക്സുകളും ഹിഡൻ ജെംസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ തന്നെയാണ് അവിടെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഓപ്ഷൻസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ മാർക്കറ്റ് മാഗ്നറ്റിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. വളരെ സിമ്പിളായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് ടീം തന്നെയാണ് നമുക്ക് മാർക്കറ്റ് മാഗ്നറ്റിലുള്ളത്. മാക്സിമം ഈ ഒരു വൊളറ്റൈൽ മാർക്കറ്റിൽ കൂടി നമ്മൾ ജനുവരിയിലും ഫെബ്രുവരിയിലും വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. അത് നിങ്ങൾ ചെയ്യേണ്ടത് മാർക്കറ്റ് മാഗ്നറ്റിന് തന്നെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ്. അതിൽ നമ്പറുകളും കാര്യങ്ങളൊക്കെ തന്നെ കസ്റ്റമർ സപ്പോർട്ട്സിൻ്റെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ മൂന്ന് നാലും ആൾക്കാർ അവിടെ നിന്നുണ്ട്.
അവരുമായിട്ട് സംസാരിക്കാം. അതെങ്ങനെയാണ് ഇതിൻ്റെ ഓരോ റൂമും ഗ്രൂപ്പ്സും അവർക്ക് പെർഫോമൻസ് ഷീറ്റ് അടക്കം നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് കണ്ട് വിശ്വസിക്കാം. അതൊരിക്കലും ഒരു ഗ്യാരണ്ടി അല്ല, പക്ഷേ മാക്സിമം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് ടീമാണ് ഓപ്ഷൻസിന് വേണ്ടിയിട്ട് അവിടെ ഉള്ളത്. അവർ നിങ്ങൾക്കൊരു ഗ്രേറ്റ് ഹെൽപ്പ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ Swing ട്രേഡ്സിന് നിങ്ങൾക്ക് തന്നെ Swing is king എന്ന് പറയുന്ന സ്വിംഗ് ഗ്രൂപ്പുകളിലേക്കും വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. നമ്മുടെ ഈ പിക്കുകളും സജഷൻസും ഒക്കെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. ആ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളും മറ്റുമൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ തന്നെ ഈ ആഴ്ച മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ബർജർ പെയിൻ്റ് ആണ്. ബർജർ പെയിൻറ്റ് എനിക്ക് തോന്നുന്നു ക്രൂഡിൻ്റെ വില കുറഞ്ഞത് ബർജർ പെയിൻറ്റിൻ്റെ പോസിറ്റീവായിട്ട് വന്നേക്കാം. ഏതായാലും നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിലും ഞാൻ മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ തന്നെ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.